സിപിഎമ്മിന് ഒരു രഹസ്യ അക്കൗണ്ടുമില്ല, അറസ്റ്റ് വന്നാൽ നേരിടും: എം കെ കണ്ണൻ. തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്കിൽ സിപിഎമ്മിന് രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്ന റിപ്പോർട്ട് തള്ളി സിപിഎം നേതാവ് എം കെ കണ്ണൻ. നിലവിൽ ഇഡി നടത്തുന്ന അന്വേഷണത്തിന് പിന്നിൽ രാഷ്ട്രീയ വിരോധമാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് കേന്ദ്ര ഏജൻസി നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ്. തങ്ങൾക്കൊന്നും ഒളിച്ചുവെക്കാനില്ലെന്നും താൻ കൈകാര്യം ചെയ്യുന്ന ഒരിടത്തും കെവൈസി ഇല്ലാത്ത അക്കൗണ്ട് കണ്ടിട്ടില്ലെന്നും എം കെ കണ്ണൻ പറഞ്ഞു. രാഷ്ട്രീയ വിരോധമാണ് ഇഡി നീക്കത്തിന് പിന്നിലുള്ളത്. ഇഡി ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നവർ അതിന്റെ ദോഷം അനുഭവിക്കും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണിത്. ഞങ്ങൾ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്താൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നാണോ അവർ കരുതുന്നത്? ഞങ്ങൾക്കൊന്നും ഒളിച്ചുവെക്കാനില്ല. തുറന്ന പുസ്തകമാണ്. ചോദിച്ച എല്ലാ രേഖകളും ഹാജരാക്കി. ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയും നൽകി. ജനാധിപത്യത്തിൽ നിന്ന് ഏകാധിപത്യത്തിലേക്കുള്ള പോക്കാണിത്. ഡൽഹിയിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. എന്തിനേയും അതിജീവിച്ച രാജ്യമല്ലേ നമ്മുടേത്. ഇതിനെയും അതിജീവിക്കും. പല വഴിക്കും നോക്കി നടക്കാതായപ്പോൾ സ്വീകരിച്ച അവസാന മാർഗമാണ് ഇപ്പോൾ നടക്കുന്ന അന്വേഷണം. ഇതുകൊണ്ട് അവർക്കൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ബിജെപി കാണിക്കുന്ന വിവരക്കേടുകളിൽ മറ്റൊന്നാണിത്. ഇലക്ട്രൽ ബോണ്ട് എന്ന പേരിൽ ഏറ്റവുമധികം കള്ളപ്പണം വെളുപ്പിച്ചത് ബിജെപിയല്ലേ? എം കെ കണ്ണൻ പറഞ്ഞു. കരുവന്നൂരിൽ സിപിഎമ്മിന് ഒന്നും മറച്ചുവെക്കാനില്ലെന്ന് പാർട്ടി തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസും വ്യക്തമാക്കി. ആവശ്യപ്പെട്ടാൽ ഇനിയും രേഖകൾ നൽകാൻ തയ്യാറാണെന്നും അന്വേഷണവുമായി സഹകരിക്കില്ലെന്ന് തീരുമാനമെടുത്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.